Hello guys, welcome back. ഏറെ ദുഃഖകരമായ ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, ഇന്നലെ നമ്മൾ കണ്ടത് എന്താണ്? അതെ, സോഷ്യൽ മീഡിയയിൽ നമ്മൾ നെഞ്ചിലേറ്റിയ മോട്ടിവേഷൻ സ്പീക്കിങ്ങിലൂടെ നമ്മൾ നെഞ്ചിലേറ്റിയ രണ്ട് ദമ്പതികൾ. അതെ, നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലുമൊക്കെ ഈ പറഞ്ഞ കുടുംബ പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയുണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ അപ്പനും അമ്മയും തമ്മിൽ അടി കാണുന്ന മക്കൾ, ഇവരൊക്കെ ആശ്രയിച്ചിരുന്ന ഒരു യൂട്യൂബ് ചാനൽ. അതേ, ഒരു ദമ്പതികൾ, മാരി ജോസഫ് ഫിലോകാലിയ എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ ചാരിറ്റി അടക്കം നടത്തുന്ന ആ രണ്ട് കള്ള ഹിമാറുകളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ഓരോ വിഷയത്തിലും നമ്മൾ അവരുടെ വീഡിയോ കണ്ട് മോട്ടിവേറ്റ് ആകാറുണ്ടായിരുന്നു. ഓരോ വിഷയങ്ങൾ നടക്കുമ്പോൾ നമ്മൾ അവരുടെ വീഡിയോ ആയിരുന്നു ആശ്രയിക്കാറുള്ളത്. എന്നാൽ പൊടുന്നനെ അവരുടെ വീഡിയോ എന്താണ് പുതുതായി പങ്കുവെച്ചെന്നറിയാൻ വേണ്ടി നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്താണ് അവരുടെ കുടുംബത്തിൽ സംഭവിച്ചത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക.
കുടുംബ ഐക്യത്തെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ നല്ല ഡയലോഗ് അടിക്കുന്ന ദമ്പതികൾ ഒടുവിൽ തമ്മിലടിച്ചു. ഭാര്യയെ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ മാരിയോ ജോസഫ്, ഭാര്യ ജിജി മാരിയോ എന്നിവരാണ് ആ ദമ്പതികൾ. ജിജിയുടെ പരാതിയിൽ ചാലക്കുടി പോലീസ് കേസെടുത്തു. 70,000 രൂപയുടെ മൊബൈൽ ഫോൺ ഭർത്താവ് മാരിയോ ജോസഫ് നശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കുറ്റം തെളിഞ്ഞാൽ ഒരു മാസം തടവ് ശിക്ഷയോ 5000 രൂപയോ പിഴയായി ശിക്ഷയായി ലഭിക്കും.
അതായത് ഇത്രയും കാലം നമ്മൾക്ക് മോട്ടിവേഷൻ ചെയ്തുകൊണ്ടിരുന്ന ആ രണ്ട് ദമ്പതികൾ, അതേ തന്റെ ദമ്പതിയുടെ തലമണ്ട അടിച്ച് പൊട്ടിച്ച് 18ഓളം സ്റ്റിച്ചുകൾ സെറ്റപ്പ് ബോക്സിനെ അടിച്ച് പൊട്ടിക്കാനുണ്ടായ കാര്യം എന്താണ്? എന്തായിരുന്നു ഇവരുടെ മോട്ടിവേഷൻ? അറിയാത്ത ആളുകൾ കാണേണ്ടതുണ്ട്. നിരവധി ആളുകൾ ഇവരാരായിരുന്നു എന്തായിരുന്നു എന്നറിയാൻ വേണ്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയ കയറി ഇറങ്ങി ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവരുടെ വീട്ടിലുണ്ടായത്, ആരാണ് ഇതിൽ കാരണക്കാർ? ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഒരു പഹയനായ, അതായത് ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന ഈ ഒരു പഹയനെ കുറ്റം പറയുന്നുണ്ട്. ഇത്രയും അധികം മോട്ടിവേഷൻ നടത്തിയിട്ട് ഇതുപോലൊരു ഹലാക്കിലെ പരിപാടി കാണിക്കാമോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് എന്താണ് അവിടെ ഉണ്ടായെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം.
വിവാഹ ജീവിതത്തിൽ നാം സൂക്ഷിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ. നിങ്ങളുടെ പങ്കാളിയുടെ സെക്ഷൽ ആവശ്യം നിങ്ങൾക്ക് മാത്രമേ നടത്തിക്കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അതിനായി സമയം, ഊർജം, പണം എന്നിവ മനഃപൂർവ്വം ചെലവഴിക്കണം. ഹൃദയം തുറന്ന് രഹസ്യങ്ങളൊന്നുമില്ലാതെ സംസാരിക്കാൻ നിങ്ങൾക്ക് പങ്കാളി മാത്രമാണുള്ളതെന്ന് ഓർക്കുക. കുടുംബജീവിതത്തിന്റെ ശ്വാസം എന്നത് സത്യത്തിൽ പരസ്പരം മനസ്സ് തുറന്നുള്ള സംസാരമാണ്. എല്ലാ കുടുംബങ്ങളിലും തർക്കങ്ങളും വഴക്കുമുണ്ടാകും, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ദേഷ്യത്തിൽ ചീത്ത വിളിക്കുകയോ തല്ലുകയോ ചെയ്യരുത്. ഇത് രണ്ടും അപമര്യാദയും പങ്കാളിയോട് കാണിക്കുന്ന നിന്ദ്യതയുമാണ്.
ഭാര്യയെ set top box, set top box, set top box കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു.
ഒന്നാലോചിച്ച് നോക്കുക, ഒരു കുടുംബ ജീവിതത്തിൽ പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഹൃദയസ്ഥമാക്കിയ ഒരു പഹയൻ. ഓനേറെ ഊന്നൽ കൊടുത്തത് സെക്സിനായിരുന്നു. ഓൻ പറഞ്ഞത് തന്റെ പങ്കാളിക്ക് സെക്സ് താൻ തന്നെ ചെയ്തു കൊടുക്കണം, ആത്മാർത്ഥമായി അതിനുവേണ്ടി പൈസ ചെലവാക്കണം. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പൈസ ചെലവാക്കിയുള്ള സെക്സ് എന്താണ്? അതൊന്ന് വെളിപ്പെടുത്തണമായിരുന്നു. എനിവേ, എന്താണ് ഓനിക്ക് പറ്റിയത്? ഓൻ എന്താണ് ചെയ്തത്? അല്ല, ഇത്രയും മെനക്കെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ആ ഒരു പഹയൻ എന്താണ് ചെയ്തത്?
ഭാര്യയെ set top box, set top box, set top box കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു.
അല്ല, എന്താണ് സെറ്റപ്പ് ബോക്സ് കൊണ്ട് തലക്കടിക്കാനുണ്ടായ കാരണം? സെറ്റപ്പ് ബോക്സ് തന്നെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം?
നമസ്കാരം ചേട്ടാ, ഇന്നത്തെ ലൈവില് ഞാൻ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത് ചേട്ടായോട്.
ഓക്കെ, എല്ലാ ലൈവിലുള്ളത് പോലെ.
അതെ അതെ.
ഓക്കെ, ഗുഡ്.
അതായത് പല സ്ത്രീകളും ചേച്ചിമാരും അനുജത്തിമാരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഭർത്താവ് എന്നെ ഒരുപാട് തല്ലുന്നുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അതിനെന്താണ് പരിഹാരം? ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, എനിക്ക് വേറൊരു ഓപ്ഷനില്ല, പോംവഴിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചിയെ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. ഈ തല്ലുന്ന ഭർത്താക്കന്മാരോട് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക?
തല്ലുന്ന ഭർത്താക്കന്മാരോട്.
അതെ, തല്ലുന്ന ഭർത്താക്കന്മാരോട് എനക്കൊന്നേ പറയാനുള്ളൂ. എന്താണത്?
ഭാര്യയെ set top box, set top box, set top box കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു.
അതെ, തല്ലുന്ന ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യം, മിനിമം സെറ്റപ്പ് ബോക്സ് എങ്കിലും, അതായത് 170 ചാനലുകളെങ്കിലും മിനിമം കിട്ടുന്ന ഒരു ബോക്സ് ആയിരിക്കണം. ആ ഒരു ചാനൽ കൊണ്ട് തലക്കടിക്കണമെന്നാണ് ഓൻ പറയുന്നത്.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം. ഞാൻ വേറൊരു പെൺകുട്ടി സ്ത്രീകൾ എന്നോട് ദേഷ്യം തോന്നില്ല കേട്ടോ. അതെ, ഈ ഭർത്താവിന് ഇങ്ങനെ ഇപ്പൊ ഫെമിനിസ്റ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല, ഭർത്താവിന് വിധേയപ്പെട്ട്, വിധേയത്വം പറഞ്ഞ വെച്ച് അടിമയായിട്ടൊന്നല്ല കേട്ടോ, ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന ഭാര്യമാരുള്ളവരുടെ വീട്ടിൽ മക്കൾ സൽസ്വഭാവികളായിരിക്കും. ഭർത്താവിന് വിധേയപ്പെടാതെ എപ്പോഴും തറുതല പറഞ്ഞ് റിട്ടായിട്ട് പറഞ്ഞ് ചീത്ത വിളിച്ച് ബഹളം വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ വീട്ടിൽ മക്കൾ താന്തോന്നികളായിരിക്കും. നിങ്ങൾ അനലൈസ് ചെയ്തോ ചെക്ക് ചെയ്തോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഉള്ള കാര്യമാണ് പറയണേ. എന്നിട്ട് അടിമയാകാനല്ല പറഞ്ഞത്. നമ്മൾ ഈ ചലച്ചോണ്ടിരിക്കത്തില്ലേ, പിറുപിറുത്തോണ്ടിരിക്കത്തില്ലേ, ചീത്ത വിളിച്ചോണ്ടിരിക്കത്തില്ലേ, എല്ലാത്തിനും കുറ്റം കണ്ടുപിടിച്ചോണ്ടിരിക്കത്തില്ലേ, ഭർത്താവിനെ അങ്ങ് ഇടിച്ചു താഴ്ത്തത്തില്ലേ, ഒന്നിനും കൊള്ളില്ല എന്ന് പറയത്തില്ലേ, നീ എന്തിനാണ് നിന്നെ കെട്ടിയെന്ന് പറയത്തില്ലേ, ഓരോ സെക്കൻഡും പ്രാഗത്തില്ലേ. കുട്ടികൾ താന്തോന്നികളാണ്. പിന്നെ നമ്മൾ എത്ര ഏതൊക്കെ ധ്യാനകേന്ദ്രങ്ങളിലോ കൗൺസിലിങ്ങിലോ കൊണ്ടുപോയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അമ്മമാരുടെ സ്വഭാവമാണ് കൂടുതൽ മക്കൾ അഡോപ്റ്റ് ചെയ്യാം. അമ്മമാരുടെ കയ്യിലായിരിക്കുന്ന കുടുംബം. അതുകൊണ്ടാ പറയുന്നത് സ്ത്രീ കുടുംബത്തിന്റെ നിലവിളക്കാണ് എന്ന്. പറ്റും നമുക്ക്.
ആലോചിച്ച് നോക്കുക, ഇത്രയും അധികം കുലീനയായ ഒരു ഭാര്യയായിട്ട് കൂടി ഇത്രയും അധികം സഹിച്ച് ക്ഷമിച്ച് ഭർത്താവിന്റെ ഒരു കീഴിൽ അടിമയായി വർത്തിച്ച ഈ ഒരു പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? 17 സ്റ്റിച്ചിട്ടുകൊണ്ട് ഹോസ്പിറ്റലിൽ ICUയിൽ കിടക്കേണ്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. നിരവധി ആളുകളെ മോട്ടിവേഷനിലൂടെ മനസ്സ് കീഴടക്കിയ, നിരവധി ആളുകളെ ഫോളോവേഴ്സാക്കിയ ഒരു വ്യക്തിത്വത്തിനുടമയാണ്. എന്തായിരിക്കാം ഈ ഒരു പഹയൻ ഈ ഒരു സ്ത്രീയെ ഈ രീതിയിൽ തലയ്ക്കടിക്കാനുണ്ടായ കാരണം?
പ്രൊവോക്ക് ചെയ്യാൻ പറ്റാത്ത അത്രയും മനസ്സിന് കട്ടി നിങ്ങൾക്ക് എന്നുണ്ടോ അന്ന് നിങ്ങൾ സ്പിരിച്വലാണ്. വേറൊരാൾ നിങ്ങളെ തോണ്ടുമ്പോൾ നിങ്ങളുടെ മുഖം ചുമന്നോ നിങ്ങൾ ആത്മീയനായിട്ടില്ല. കാരണം എന്നാണെന്നറിയോ? നിങ്ങളുടെ ജീവന്റെ ചരട് അവരുടെ കയ്യിലാണ്. ഞാൻ രണ്ട് തെറി പറയുമ്പോഴേക്ക് നിങ്ങൾ ദേഷ്യപ്പെട്ടാൽ നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം എന്റെ കയ്യിലായിട്ടോ.
നിങ്ങളുടെ ഭാര്യ വന്ന് രണ്ട് ഡയലോഗ് അടിക്കുമ്പോഴേക്ക് നിങ്ങൾ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചാൽ നിങ്ങൾ അവള് നിയന്ത്രിച്ചു. നിങ്ങൾ ദേഷ്യപ്പെട്ടാൽ നിങ്ങൾ തോറ്റു. The moment you get angry, you are utter failure. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ തെറി വിളിക്കുന്ന ആളുടെ ലക്ഷ്യം തന്നെ നമ്മൾ ദേഷ്യപ്പെടുത്തുക എന്നുള്ളതാണ്, ആണോ അല്ലയോ? നമ്മൾ ദേഷ്യപ്പെടാതിരുന്നാൽ ആരാ നോക്കുക? ആ പണിയെടുത്ത ആൾ നോക്കും. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ എത്ര പ്രൊവോക്ക് ചെയ്താലും ചിരിച്ചോണ്ടിരിക്കണം.
ഭാര്യയെ set top box, set top box, set top box കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു.
അത് മനസ്സിലാക്കുന്നത് ഇത്രയും അധികം എളിമയുള്ള, ഇത്രയും അധികം കുലീനനായ ഒരു മഹർഷിയുടെ പരിവേഷമുള്ള ഈ ഒരു പഹയൻ, താഴ്മയുടെ പ്രതിരൂപമായ ഈ ഒരു പഹയൻ നമ്മൾ നെഞ്ചിലേറ്റിയ വ്യക്തിയാണ്. ഓനിക്ക് ഇതുപോലൊരു അവസ്ഥ ഉണ്ടാകണമെങ്കിൽ, ഓൻ ഇതുപോലെ സെറ്റപ്പ് ബോക്സ് കൊണ്ട് തന്റെ ദമ്പതിയെ 17 സ്റ്റിച്ച് ഇടുന്ന രീതിയിൽ അടിക്കണമെങ്കിൽ എന്തായിരിക്കാം സംഭവിച്ചിട്ടുള്ളത്? അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദമ്പതികൾക്കിടയിൽ കാര്യമായിട്ട് എന്തോ ഉണ്ടായെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രണ്ട് ദമ്പതികളുടെ ആ ഒരു സിങ്ക് നമുക്കറിയാം, അത്രയും അധികം ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ചാരിറ്റി ആയിരുന്നു ഇവരുടെ ഒരു പ്രധാന മേഖല. ഒന്നുകിൽ സാമ്പത്തികപരമായ എന്തോ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഓൻ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞേ, സെക്സ് നമ്മുടെ പങ്കാളിക്ക് നമ്മൾ തന്നെ മുൻകൈ എടുത്ത് പൈസ മുടക്കി സെക്സ് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞത് തന്നെ ഒരു ഊന്നിപ്പറച്ചിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും കള്ള ഹിമാറ് ഇവർക്കിടയിൽ വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏറെ ദുഃഖകരമായൊരവസ്ഥയാണ്. ഇത്രയും അധികം ആളുകൾ നെഞ്ചിലേറ്റിയ ഈ രണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, മോട്ടിവേഷൻ സ്പീക്കേഴ്സിന് ഈ ഒരു അവസ്ഥ വന്നത് ഒരിക്കലും നമുക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണല്ലേ? അല്ല, ഇതിനു മുമ്പ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആദ്യമായിട്ടാണോ ഈ ഒരു മോട്ടിവേഷണൽ ജീവിതത്തിനിടയിൽ ഇങ്ങനെ ഒരു അടി ഉണ്ടാവുന്നത്? മുൻപുണ്ടായിട്ടുണ്ടോ?
ഇവിടെ ഇന്ന് ഓരോന്നും പറയുന്നുണ്ടെങ്കിലും എന്റെയും ചേട്ടായുടെയും ജീവിതമാണ് കേട്ടോ പറയണേ. ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല. നിങ്ങൾ അനുഭവിക്കുന്നതിനെ കഴിഞ്ഞാൽ കൂടുതൽ ഞാനും ചേട്ടാ അനുഭവിച്ചിട്ടുണ്ടാവാം. ഞാനും ചേട്ടാ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് സങ്കടമില്ല, പ്രശ്നങ്ങളില്ലാത്തവരാണെന്ന് ചിന്തിക്കരുത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്, ക്ലാസ് എടുക്കണമെന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് തീയുണ്ട്. പക്ഷേ അത് എങ്ങനെ ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ലൈഫിന്റെ അച്ചീവ്മെന്റ്. അതാണ് ഈ ഫിലോകാലിയ ഫൗണ്ടേഷൻ. ഓക്കെ, എപ്പോഴോ ഞങ്ങൾ ചത്ത് പണ്ടാരടങ്ങേണ്ട സമയം കഴിഞ്ഞ്, എത്രയോ പ്രാവശ്യം ഡിവോഴ്സ് ചെയ്ത് പോകേണ്ട സമയം കഴിഞ്ഞ്. പക്ഷേ ആ റൈറ്റ് ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ ലാസ്റ്റ് സ്റ്റേജിൽ, അവിടെ ഞങ്ങൾക്ക് ഇത് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റി, ആ വിജയമാണ് നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നതോള് പറയുന്നത് ഇതൊരു പുതിയ സംഭവമല്ല, ഒരുപാട് തവണ ഞാനും ചേട്ടായും തമ്മിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാത്രി പ്രശ്നമുണ്ടാക്കുന്നു, പിറ്റേന്ന് വന്ന് മോട്ടിവേഷൻ തരുന്നു, രാത്രി വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നു, വീണ്ടും പിറ്റേന്ന് വന്ന് മോട്ടിവേഷൻ തരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതിന് ശേഷം ടാക്കിൾ ചെയ്ത് കൊണ്ടുപോയതിനു ശേഷം പ്രേക്ഷകരെ മോട്ടിവേഷൻ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ഇവരുടെ. എന്നാൽ ഇത്തവണ കുറച്ച് കടന്ന ഒരു പരിപാടിയാണ് ഈ ഒരു പഹയൻ കാണിച്ചത്. സെറ്റപ്പ് ബോക്സിനടിച്ച് 17 സ്റ്റിച്ചിട്ടത് അങ്ങനെ അങ്ങ് ടാക്കിൾ ചെയ്യാൻ താൻ ഒരുക്കമല്ലെന്നാണ് ഈ ഒരു പെൺകുട്ടി പറയുന്നത്. അത് ഈ നമ്മൾ നെഞ്ചിലേറ്റിയ ഈ മോട്ടിവേഷണൽ ദമ്പതികളുടെ ജീവിതം ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. അവർ വേർപിരിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഡിവോഴ്സ് പെറ്റീഷൻ കോടതിയിൽ സമർപ്പിച്ചു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ ഒരു മോട്ടിവേഷൻ സ്പീക്കർക്കും അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരെ നെഞ്ചിലേറ്റിയ ആളുകളുടെ അവസ്ഥ എന്താണ്? ഈ ഒരു പഹയൻ പറഞ്ഞ ആ ഡയലോഗുകളൊക്കെ കുറിച്ചെടുത്ത കള്ള ഹിമാറുകള് ഓല അവസ്ഥ ഇപ്പൊ എന്താണ്? പൊട്ടിക്കരയുന്നുണ്ടാവും. ഇനിയെങ്കിലും ഇതുപോലുള്ള കള്ള ഹിമാറുകളുടെ മോട്ടിവേഷൻ കേൾക്കാൻ വേണ്ടി ഡാറ്റ ചെലവാക്കരുതെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.